സഹൃദയരെ, ചൈനീസ് മോഡുകളുടെ ഒരു വിശകലനം നമ്മൾ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ടെങ്കിലും അതിലേക്ക് പൂർണ്ണമായൊരു കടന്നുകയറ്റം ഇതുവരെയും നമ്മൾ പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് അതാവാം വിശകലനം. ഈ മോഡിൽ വരികയാണെങ്കിൽ നമുക്ക് ധാരാളം ക്യാരക്ടറുകൾ കാണാൻ സാധിക്കും. നമുക്ക് ആദ്യം തൊട്ട് തുടങ്ങാം. ആദ്യം ഹെൽമെറ്റ് വെച്ച മഞ്ഞ പുള്ളിക്കാരൻ, അദ്ദേഹത്തിലാവാം തുടക്കം. എത്ര പേരുണ്ട്? 4 4 8 9 10 11 പേരുണ്ട് മുഴുവൻ. ഇത് മൊത്തം വിശകലനം നടത്തി വരുമ്പോഴേക്കും നേരെ വെളുക്ക് വയ്ക്ക് മാറും. നമുക്ക് നേരെ ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിക്കാം. എൻ്റെ ബാഗിൽ കാണുന്നത് പോലെ തന്നെ ആ മഞ്ഞ ആകൃതിയിലുള്ള ത്രികോണ സാധനങ്ങൾ ആവശ്യത്തിന് പുറകെ കഴിഞ്ഞാൽ എൻ്റെ കഴിവുകൾ പുറത്ത് കാണിക്കാൻ സാധിക്കുന്നതാണ്. ഇതെന്താണെന്ന് നോക്കാം നമുക്ക്. ഇതെന്താണ് മഞ്ഞ കൊടിയെ കാണിക്കുന്നു? ഓ, ഇതൊരു ഹീലിംഗ് എബിലിറ്റി ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആയിരിക്കാം, ഹീലിംഗ് എബിലിറ്റി ആവാനാണ് സാധ്യത. അതെ, നമുക്ക് മാത്രമല്ല നമ്മുടെ കഴിവുകൾ നമ്മുടെ സംഘങ്ങൾക്കും പകർന്നു നൽകുന്നതാണ്. ഇനി എറിയാൻ കഴിയുന്നത് ബോംബ്. ബോംബ് എറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇത് ഹീലിംഗ് എബിലിറ്റി ആക്റ്റീവ് ആണോ അല്ലത്. ഒന്നും സംഭവിച്ചില്ല. ഓക്കെ, അപ്പോൾ അത് ഹീലിംഗ് എബിലിറ്റി അല്ല. ഓ, ഇത് പ്രൊട്ടക്ഷൻ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പ്രൊട്ടക്ഷൻ ആവാനായിരിക്കും സാധ്യത. ആയിരിക്കും, അങ്ങനെ അവൻ്റെ വഴിയുള്ളൂ. ഇനി നമുക്ക് അടുത്ത പയ്യനെ വരവേൽക്കാം. അതാരാണ്? നീല ബാഗിട്ടവൻ. ഒരു കൊച്ചു പയ്യനാണല്ലോ അത്. ശിഷ്, തീരെ എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണ് തോന്നുന്നു. ഓക്കെ, അങ്ങനെ രണ്ടാമത്തെ വേറെ ആരോ അത് ചൂസ് ചെയ്തിട്ടുണ്ടല്ലോ. ദീപ അവരത് കിട്ടല്ലേ നമ്പർ 2-ന്. ഓ ഓക്കെ, എന്ത് നമ്പർ 2-ന് ഞാൻ ഒരേ ക്യാരക്ടറോ? എങ്ങനെ ശരിയാവും? ഓ നോ, ആ പയ്യനെ നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് മൂന്നാമത്തെ ഹെൽമെറ്റ് വെച്ച സഹോദരനെ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. അതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? നമ്പർ 2 അവനെ ചൂസ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, നമുക്കുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ തൽക്കാലം. അങ്ങനെ വാരലുകളും പെറുക്കലും എല്ലാം കഴിഞ്ഞു. ഇനി ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കേണ്ട താമസം മാത്രമേ വേണ്ടതുള്ളൂ. ആദ്യത്തെ കഴിവ് നോക്കാം. ഓ, മിസൈലാണെന്ന് തോന്നുന്നു എനിക്ക്.
这儿 放置 了次元补给舱。
എന്താ വന്നിട്ടുണ്ടല്ലോ. ഓ, സാധനങ്ങൾ. ഓ, ഇത് വെച്ച് നമുക്ക് സാധനങ്ങൾ ഫ്രീ ആയി കിട്ടുന്നതാണ്. ഈ പെട്ടി ഒന്ന് ഷോപ്പ് പോലെ തന്നെ പൈസ കൊടുക്കണ്ട എന്ന് മാത്രം ഫ്രീ ആയിട്ട് സാധനങ്ങൾ നമുക്ക് വാങ്ങാം. ഒരെണ്ണം വെച്ചേ കിട്ടുള്ളൂ. പക്ഷേ അതെ അതെ, ഹെൽമെറ്റ് വെച്ചില്ല, ഒരെണ്ണേ ഉള്ളൂ. ലെവൽ 2 വെസ്റ്റാണല്ലോ കിട്ടുന്നത്. ഒരു M7 ഉണ്ട്, ഒരു 4X ഉണ്ട്, ഓ ബുള്ളറ്റ് ഉണ്ട്. 120 ബുള്ളറ്റേ ഉള്ളൂ. എല്ലാം ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് എടുക്കാം. എടുത്തു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തിരിച്ച് കിട്ടുന്നതായിരിക്കില്ല. ആഹാ, ഇനി മറ്റേ എബിലിറ്റി എന്താണെന്ന് നോക്കണം. യെസ്, എന്താണ് സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ല. അവിടെ വേറെന്തോ ഒരു സാധനം വന്നു. ഓ, ഇത് അവിടെ തന്നെ തിരിച്ച് പോകാനുള്ള എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. മാർക്ക് ചെയ്ത ലൊക്കേഷൻ തന്നെ വീണ്ടും പോകാനുള്ള എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയായിരിക്കും ടെലിപ്പോർട്ടേഷൻ കൂടുതലായി ഇവിടെയാണ് കണ്ടുവരുന്നത്. ഇനി അടുത്ത ക്യാരക്ടർ. യെസ്, ക്യാരക്ടർ നമ്പർ 2-നെയാണ് നമുക്കിനി വേണ്ടത്. കിട്ടുമായിരിക്കും, നോക്കാം. ആരാ അവിടെ കിടന്നിരിക്കുക?
യെസ്, ക്യാരക്ടർ നമ്പർ 2 എന്ത് വില കൊടുത്ത് നമുക്കിനി സ്വന്തം പറ്റി. അത് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ക്യാരക്ടർ നമ്പർ 2-നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതെ, ഈ ക്യാരക്ടറിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ജെറ്റ് പാക്കാണ്. ഇദ്ദേഹത്തിന് പിറകിൽ ഒരു ജെറ്റ് പാക്ക് എപ്പോഴും കാണും. ഇത് വെച്ച് നമ്മൾ ചാടുന്ന ബട്ടണിൽ അമർത്തുകയാണെങ്കിൽ ഇങ്ങനെ പറന്ന് പറന്ന് മുകളിലേക്ക് പോകും. അതിനോടൊപ്പം കുറേ നേരം ബൂസ്റ്റ് ചെയ്ത് നിൽക്കാനുമുള്ള കഴിവ് ഇദ്ദേഹത്തിനുണ്ട്. പിന്നെ വേറൊരു അബിലിറ്റി എന്ന് പറയുന്നത് ഒരു ഗണ്ണാണ്. കണ്ടിച്ച് നമ്മുടെ കയ്യിലുള്ള മറ്റേ മിസൈൽ ഗണ്ണാണെന്ന് തോന്നുന്നു. ഓ, അത് ടൈമുണ്ട് കേട്ടോ. ഓ, ഇത് ടാർഗറ്റ് ഉറപ്പായും കൊണ്ടിരിക്കും. ടാർഗറ്റ് നോട്ടം ഇട്ട് കഴിഞ്ഞാൽ ടാർഗറ്റിലൊക്കെ ചെന്ന് ഇടിച്ചിരിക്കും. അതാണ് ഞാൻ പുറത്ത്. പക്ഷേ ഒരു ബുള്ളറ്റ് മാത്രമേ ഉള്ളൂ. ഇനി 105 സെക്കൻഡ് കഴിഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കാം. ആഹാ, ഞാൻ ഒന്നുകൂടെ ചാടിയിട്ട് വരാം. ഇനി അടുത്ത ക്യാരക്ടർ, ഇനി നാലാം ക്യാരക്ടർ. പോലീസ് സൂട്ടിട്ട യുവതി സുന്ദരിയായിരിക്കുന്നു. ഓ, അത് തന്നെ കിട്ടി. യെസ്, ഇതിൻ്റെ കഴിവുകൾ അല്ല, ഈ കുട്ടിയുടെ കഴിവുകൾ എന്തൊക്കെയാണെന്നും വിശകലനമായി പഠിച്ച ശേഷം മാത്രമായിരിക്കും ഇവിടെ നമ്മുടെ അടുത്ത ക്യാരക്ടറിലേക്കുള്ള യാത്ര. ഈ പെൺകുട്ടിയുടെ കഴിവുകൾ മനസ്സിലാക്കാൻ ബീച്ച് സൈഡാണ് ഏറ്റവും കൂടുതൽ നല്ലത്. എന്താണിത്? ഓ, ആദ്യത്തെ എബിലിറ്റി. ഓ, ഈ വളയത്തിനുള്ളിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് കൂടുന്നതാണ്. ആഹാ, എത്ര മനോഹരിതമായ സ്ഥലം. നമുക്ക് മാത്രമല്ല നമ്മുടെ സംഘങ്ങളുടെയും ലൈഫ് കൂടുന്നതാണ്. നമ്മുടെ എല്ലാ എബിലിറ്റികളും നമ്മുടെ സംഘങ്ങളും അതിൽ പങ്കെടുക്കാവുന്നതാണ്. ഇതെന്താണ് രണ്ടാമത്തെ എബിലിറ്റി എന്താണെന്ന് നോക്കട്ടെ. ഓ, ഇതും ഹീലിംഗ് തന്നെയാണ്. ഓ, കൂടി കൂടി 110 എൻ്റെ ഹീലിംഗ് ഇപ്പോൾ 130. വാവ്, അമേസിങ്. ഇതെന്ന് പറയുകയാണെങ്കിൽ ലൈഫ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് വീണ്ടും കൂടും. ഓഹ്, എന്തൊക്കെയാണല്ലേ. ഇനി നമ്മുടെ അടുത്ത ക്യാരക്ടർ. ആരുടെ അടുത്ത ക്യാരക്ടർ? അത് നോക്കളെ. യെസ്, ഓ, ചുമന്ന കുപ്പായമിട്ട തോക്കും പിടിച്ചുകൊണ്ടിരിക്കുന്ന പയ്യൻ. യെസ്, നമ്പർ 5. അത് കിട്ടിയാൽ മതിയായിരുന്നു. നമ്പർ 1 ഏതാണ് ചൂസ് ചെയ്യുന്നത് അറിയില്ല. ആദ്യം നിൽക്കുന്ന ഓക്കെ, അവൻ വേറെ ഏതാണ് എടുത്തത്. ഓക്കെ, അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. വേറെ ബാക്കിയുള്ള മരുന്ന് ഏത് തരത്തിലും വിഷയമില്ല, നമുക്ക് ക്യാരക്ടർ കിട്ടിയല്ലോ. വീണ്ടും അങ്ങനെ മറ്റൊരു കടൽ തീരത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ പരിശോധിക്കുവാൻ ആദ്യത്തെ കഴിവ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഓഹ്, ബോംബാണെന്ന് തോന്നുന്നു. ഓഹ്, അതെ, ബോംബാണോ? സൗണ്ട് കേട്ടിട്ട് സ്റ്റണ്ടാണെന്ന് തോന്നുന്നു. ഇത് രണ്ടാമത്തെ എബിലിറ്റി. അത് പിന്നെ മെസ്സേജിലാണെന്ന് തോന്നുന്നു. ടാർഗറ്റ് ചെയ്യുക. ഓക്കെ, ടാർഗറ്റ് ചെയ്തു. കാറിന് ടാർഗറ്റ് ചെയ്യാം. കാറാണ് എൻ്റെ സ്ഥിരം ഏരിയ. ഓ, മിസൈൽ. ഓ ഈശ്വരാ, ഇത് നല്ല റേഞ്ച് പിടിക്കുന്നു. എൻ്റെ അടുത്തൊക്കെ ഒന്ന് വീഴുന്നു. മാറി നിന്നാ അല്ലെങ്കിൽ ഞാൻ പടാവും. ഓ, ഭാഗ്യം കാറിനൊന്നും പറ്റിയില്ല. കാർ പോയെന്നേ ഉള്ളൂ. ആ ഏരിയ ഫുള്ള് ഇതായി. ഒന്നുകൂടെ എറിഞ്ഞ് നോക്കാം. പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഓ ഓ, അത് ടാർഗറ്റ് കറക്റ്റ് ടാർഗറ്റിൽ മാത്രമേ ഇടിക്കുള്ളൂ. എങ്ങോട്ട് എറിഞ്ഞാലും പോയി ടാർഗറ്റ് തന്നെ ആയിരിക്കും. ഓ, മാറി സ്റ്റണ്ടാണെന്ന് തോന്നുന്നുണ്ട്. സൗണ്ട് കേട്ടിട്ട് സ്റ്റണ്ടാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ഉറപ്പ് വരുത്തി നോക്കാം. അടുത്തൊരെണ്ണം എറിഞ്ഞ് നോക്കാം, എന്താണ് സംഭവിക്കുന്നത് അറിയാമല്ലോ. സ്റ്റണ്ടല്ല, ലൈഫ് ഓർഡർ സ്റ്റണ്ടല്ല എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം.
ഇനി അടുത്ത ക്യാരക്ടർ കണ്ണാടി വെച്ച കൊച്ചു പയ്യൻ, ഗോൾഡൻ ഹെയർ. യെസ്, അദ്ദേഹത്തിന് നമുക്ക് കിട്ടി. ഇനി ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ എന്താണെന്ന് നമുക്ക് നട റോഡിൽ വെച്ച് കണ്ടെത്താം. ഓടുന്ന എന്താണ് ചിഹ്നം കാണിക്കുന്നത്, അപ്പോൾ ഓടുന്നതിനെ പറ്റി എന്തെങ്കിലും ആയിരിക്കും. യെസ്, ഒരു ഇടിമിന്നലോ എന്തോ സംഭവിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ലോ. ഞാൻ ഇന്നലെ തന്നെ നിൽക്കുന്നത്. നമുക്കിനി രണ്ടാമത്തെ എബിലിറ്റി എന്താണെന്ന് നോക്കാം. മറ്റൊന്നുകൂടെ സമയം കഴിയുമ്പോൾ നോക്കിയാലോ, അല്ലെങ്കിൽ നോക്കാം ഒന്നുകൂടെ. ഓ യെസ്, രണ്ടാമത്തെ എബിലിറ്റി എന്ന് പറയുന്നത് ഓ വേണ്ടി ഇതൊന്ന് ചെറിയ ടെലപ്പോർട്ടേഷൻ ആയിരിക്കാം. ഇവിടെ എവിടെയെങ്കിലും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്തുമായിരിക്കാം. അതിനാണ് സാധ്യത. മാർക്ക് എൻട്രിയിലായിരിക്കും മിക്കവാറും പറഞ്ഞത്. അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതെ അതെ അതെ. ഓ ഓ മിന്നൽ മുരളി, മിന്നൽ മുരളി. യെസ്, ഇനി മറ്റേ ചെറിയ എബിലിറ്റി എന്താണെന്ന് നോക്കണം. ടാർഗറ്റ് ചെയ്ത് എവിടെയെങ്കിലും നീക്കി നോക്കി. അവിടെ ആ പാറ മുട്ടിൽ. ഓ യെസ് യെസ്, കറക്റ്റ് മിന്നൽ മുരളിയുടെ പവറുകളാണ് ഇദ്ദേഹത്തിനുള്ളത്. അതിവേഗം ചെറിയ ദൂരം മാത്രമേ പോവുകയുള്ളൂ, അത്രേ ഉള്ളൂ. ഈ മരം ടാർഗറ്റ്, ഈ മരത്തിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് എവിടം വരെ പോകുമെന്ന് നോക്കാം. അല്ലെങ്കിൽ വേണ്ട, ഈ ഷെഡാവാം. ഷെഡ് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. എവിടം വരെ പോകും എന്നെനിക്കറിയണം. യെസ്, ഇവിടം വരെ പോയി. ഓ ഇത്രേ പോയുള്ളൂ. ഇതിനാണ് ഈ കട ചാടിയത്, ഓടി വന്നാൽ എഴുതല്ലേ. ഇനി നമ്മുടെ അടുത്ത ക്യാരക്ടർ നമ്പർ 7 ആണെന്ന് തോന്നുന്നു. അല്ല, 5 5 6 7 7 S 7. Yes. ഓ പെൺകുട്ടി, പെൺകുട്ടി. ഓ ഈ പെൺകുട്ടി ഞാൻ നേരത്തെയും ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ നല്ല കുട്ടിയാണ്. കാറുമായി വരുന്ന കുട്ടിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. യെസ്, അതാവാനുള്ള സാധ്യത കണ്ടിട്ട്. അതെ അതെ അതെ. ഇത് നമ്മൾ മുമ്പും ഈ ക്യാരക്ടർ നോക്കിയിട്ടുണ്ട്. വളരെ മനോഹരിയായ ഒരു കുട്ടിയാണ്. ഈ ക്യാരക്ടറിൻ്റെ സവിശേഷതകൾ നമ്മൾ മുമ്പും കാണിച്ചിട്ടുണ്ട്. ഒരു കാർ വരുത്താൻ കഴിയുന്ന കുട്ടിയാണ്. ആവശ്യമില്ലാത്ത സമയം, അല്ല, വാഹനമില്ലാത്ത സമയങ്ങളിൽ നമ്മൾ കാർ തന്നെ നമുക്ക് സമൺ ചെയ്യാൻ കഴിയുന്നു. കണ്ടില്ലേ, ഇപ്പോൾ ഒരു കാർ വരും ഇവിടെ. ഓ ഇവിടെ പറ്റില്ല. ആ യെസ് വന്നു. യെസ്, കാർ ഇവിടെ. 300 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വേറൊരു കാർ നമുക്ക് വരുത്താം. യെസ്, കാറെത്തി. ഈ കാറിനെ പറ്റിയുള്ള എല്ലാ കഴിവുകളെ പറ്റിയും നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ പരാമർശിക്കുന്നില്ല. ഇത് കരയിലും വെള്ളത്തിലുമെല്ലാം ഒരുപോലെ സഞ്ചരിക്കാൻ കഴിയുന്ന വാഹനമാണ്. ടയറില്ലാത്ത ടയർ അടിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് എയറിൽ കൂടി സഞ്ചരിക്കാം. വളരെ മനോഹരമായ ഒരു കാറാണത്. മാത്രമല്ല ഈ കാറിൻ്റെ അടിയിൽ കൂടി നമുക്ക് എഴിഞ്ഞു പോകാനും സാധിക്കുന്നതാണ്. ഇനി ഈ കുട്ടിക്ക് വേറൊരു കഴിവ് കൂടിയുണ്ട്. ഒരു കൊച്ചു കാറ് കൂടി വിളിച്ചു വരുത്തുവാൻ സാധിക്കും. ഇനി ആ കാർ കൂടി നമുക്ക് വിളിച്ചു വരുത്താം. എന്നിട്ട് നമുക്കിത് ഈ കാറിൻ്റെ അവലോകനം ഇവിടെ അവസാനിപ്പിക്കാം. ചെറിയ കാറ് കൂടി വന്നു കഴിഞ്ഞാൽ യെസ് യെസ്, ഇതാണ് ആ ചെറിയ കാർ. ഇത് വെച്ച് ഇലക്ട്രിക് ഷൂട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു. എനിമി അല്പനേരം നിശ്ചലമായി അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം. തൽക്കാലം കാറിൽ വിടിയിക്കാം. ഈ കാറിനെ നമ്മൾ കൺട്രോളിൽ നിന്ന് വിടുകയാണെങ്കിൽ എക്സിറ്റ് അടിച്ച് കഴിഞ്ഞാൽ കാർ കിടന്ന് പൊട്ടിത്തെറിക്കുന്നതായിരിക്കും. പൊട്ടിത്തെറിച്ച് ഞാൻ രണ്ട് ചിഹ്നം ഓക്കെ, പൊട്ടിത്തെറിച്ച് ഒരു ബോംബിൻ്റെ പോറാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. എനിമിയുടെ അടുത്താണ് പൊട്ടിത്തെറിക്കുന്നതെങ്കിൽ എനിമി നോക്കാവുന്നതായിരിക്കും. ഇനി അടുത്ത ക്യാരക്ടർ, യെസ്, ക്യാരക്ടർ നമ്പർ 8, പച്ച കോട്ടിട്ട കുപ്പായക്കാരൻ. ഓ പച്ച ബാഗ്. യെസ്, ഇനി അദ്ദേഹത്തിൻ്റെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കണം.
യെസ്, നമ്മളങ്ങനെ മറ്റൊരു ബീച്ചിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായി ഇവിടെ വെച്ച് വിശകലനം ചെയ്യാം. ബീച്ചിലാകുമ്പോൾ ആരും പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ആദ്യത്തെ കഴിവ്, ഓ പുല്ലുവെട്ടുകാരൻ പ്രോ മാക്സ്. ഓ മാരകം മാരകം. അതെ, പുല്ലുവെട്ടുകാരൻ്റെ ഒരു അപ്ഡേറ്റഡ് വെർഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ മറ്റ് സവിശേഷതകൾ എന്താണെന്ന് നമുക്ക് നോക്കണം. ഇനി ഒരു കഴിവ് കൂടി ഇദ്ദേഹത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതെന്താണെന്ന് കൂടി വ്യക്തമായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ക്യാരക്ടറിലേക്ക് കടന്നു പോകാൻ കഴിയുന്നതാണ്. ഓക്കെ, എന്താണ് സംഭവിച്ചത്? ഒന്നും വ്യക്തമായി അറിയാൻ സാധിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു എനിമി സ്പോട്ട് ചെയ്യാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. നമുക്ക് എനിമിയുടെ ഉണ്ടെങ്കിൽ പോയി അടിച്ച് നോക്കാം, അപ്പോൾ കറക്റ്റ് അറിയാം എന്താണെന്ന്. എൻ്റെ സംഘാംഗം അവിടെ കലശായ ഒരു പോരാട്ടത്തിലാണ്. ഇതിൻ്റെ ഈ ഗ്യാപ്പിൽ നമുക്ക് എനിമിയുടെ അണ്ണാക്കിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പവർ എന്താണെന്ന് കറക്റ്റ് മനസ്സിലാക്കാം. എന്നിട്ട് ഇവിടെ ദൂരം ഓക്കെ അടിച്ചാൽ യെസ് യെസ്, എനിമി നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. ദോപോട് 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 പോയി. ടീമായിരുന്ന പോലെ ഒളിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അവരെ പോയാൽ അവൻ മണ്ടേ നിൽക്കണത്. ഇതിൽ സെൻസിറ്റീവ് ഒന്നും സെറ്റ് ചെയ്തില്ല. ഓഹ് ദോ പോണ പോയി. അയ്യോ, അവർ പറക്കുന്നത് എന്ത് വലിയ ഈശ്വരൻ. ഓ ഓ നോ, ഞാൻ ചത്തേനെ കൊന്നുപോയി. ഇനി ഒരു ലൈഫ് ഉണ്ട്, ഒരു ലൈഫ് ഉണ്ട്. അവനിപ്പോൾ ഈ വക വരുത്തിയിട്ടാവാം നമുക്ക് അവിടെ നിന്ന് വെളിയിൽ പോകുന്നത്. ഇവിടെ നമ്പർ 2 അവിടെ. ഓക്കെ, എങ്ങോട്ട് പോവാം? അവനെ രക്ഷിച്ച് നമ്പർ 2 നോക്കി, നമ്പർ 2 നോക്കായി. അവനെ രക്ഷിച്ച് അവിടെ നിന്ന് പുല്ലുവെട്ടുകാരൻ്റെ പവർ എന്താണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. അത് അൾട്രാ പ്രോമാക്സ് പുല്ലുവെട്ടുകാരൻ. നമ്പർ 2 ഒന്നുകൊണ്ടും ഭയപ്പെടുത്ത, പക്ഷേ ഭയപ്പെടേണ്ടതായിട്ടില്ല. അവനെ കൊന്ന് വക വരുത്തി ഞാൻ രക്ഷിച്ചതിന് ശേഷമായിരിക്കും ഞാൻ ഇവിടെ നിന്നും വെളിയിൽ പോകുന്നത്. ഒരു ഹീറോയിസമായിരുന്നു ആഗ്രഹിക്കുന്നത്. അപ്പോൾ എവിടെ കിടക്കുന്നത് മട്ടയില്ല. ഒറ്റ താഴെ പോയി ദൂതിക്കുന്നത് അവൻ. യെസ്, തലോട്ടിറങ്ങി വേട. മറ്റേ സാധനം യൂസ് ചെയ്തിട്ട് അവനിന്ന് സ്പോട്ടിനെ അടിക്കും ഇവിടെ. ഓക്കെ, പുള്ളിവെട്ടുകാരനെയും മറ്റേ സാധനം അടിച്ചു കഴിഞ്ഞാൽ അവൻ ഇവിടെ നിന്ന് സ്പോട്ട് ചെയ്യാം. വേടാ, എവിടാ അവൻ? ആ അതാ നിൽക്കണ വെളിയിലോട്ട് പോടാ. യാ സക്സസ്. ഇനി നമുക്ക് അടുത്ത കളി കളിക്കാം. സോറി ടീമേറ്റ്, ഒരു നിർബന്ധ നിമിഷത്തിൽ എനിക്ക് ചാവേണ്ടി വന്നു. സെൻസിറ്റിവിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനായിരുന്നു. ഇതാരി? ഓ മറ്റവനാ. ഓ അവന് സെക്കൻഡ് ലൈഫ് ഉണ്ടായിരുന്നാ? വളരെ നന്നായിടാ. തെറ്റാ. ഇനി നമുക്ക് അടുത്ത ക്യാരക്ടറിലേക്ക് കിടക്കാം. അടുത്തും ഒരു പെൺകുട്ടിയാണ് വരുന്നത്. ഇവളുടെ കഴിവുകൾ എന്താണെന്ന് നമുക്കിനി ഒന്നുകൂടി അയവിറക്കാം. ഇത് നമ്മൾ മുമ്പ് വിഷയങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ വരുന്നത്. നോക്കാം എന്തായാലും. അങ്ങനെ നമ്മൾ വീണ്ടും മറ്റൊരു ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. സോണ് മിലിറ്ററി ബേസിലാണെങ്കിലും ഇവളുടെ കഴിവുകൾ എന്തൊക്കെയാണ്? യെസ്, ഇത് ടെലിപോർട്ടേഷൻ ആണ്. യെസ് യെസ്, ഞാൻ ഓർക്കുന്നു. ഈ വട്ടത്തിനുള്ളിൽ വളയത്തിനുള്ളിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പ്രത്യക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. യെസ്, തൽക്കാലം ഇതിൻ്റെ മൂലയിൽ പോയിരിക്കാം. അവിടെ നിന്ന് വണ്ടിയെടുത്ത് സോണിൽ കയറാൻ പറ്റുമോ നോക്കാം. ഓക്കെ ഓക്കെ, ഓ ടൈമുണ്ട്, സോറി, 12 സെക്കൻഡാണ്. ടീമേറ്റ്സ് വരികയാണെങ്കിൽ അവന്മാർക്കത്തിൽ കയറി പോകാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ശിഷ് എന്ത് ചെയ്യുക. ഓ yes, black hole. Oh travel through space and time. Oh wow, but concept. Black hole ആണെന്ന് തോന്നുന്നു. ആഹാ, എത്തി. മാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ നമ്മളെത്തി കഴിഞ്ഞു.
ഇനി ഈ കുട്ടിയുടെ അടുത്ത എബിലിറ്റി എന്താണെന്ന് നോക്കണം. യെസ്, ബ്ലേഡ് എറിഞ്ഞ്. ഓ യെസ്, ഞാൻ ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നു. ഈ ബ്ലേഡിന്റെ ടൈം കഴിയുന്ന മുമ്പ് ബ്ലേഡിൽ ഒന്നുകൂടി അമർത്തുകയാണെങ്കിൽ ബ്ലേഡ് നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തുന്നതായിരിക്കും. ആ വാവ്, ഓടാൻ ഇതിലും ഭേദം ഓടി വന്നാൽ മതിയായിരുന്നു തോന്നുന്നു എനിക്ക്. എത്ര എത്ര നേരം സമയം അവിടെ വെയിറ്റ് ചെയ്തത്. ഇനി നമുക്ക് അടുത്ത ക്യാരക്ടറിലേക്ക് കടക്കാം. ഓക്കെ, ക്യാരക്ടർ നമ്പർ എത്രയാണോ ആവോ, എനിക്കറിഞ്ഞൂടാ, ഞാൻ മറന്നുപോയി. യെസ്, അടുത്ത ഓ വെള്ളമുടിയുള്ള വയസ്സായ ഏതോ പയ്യനാണെന്ന് തോന്നുന്നു കഴിച്ചു. ഇവിടെ തന്നെ ചൂസ് ചെയ്യാനുള്ള. യെസ്, അതെ, വയസ്സായ കിളവൻ പയ്യൻ. ഓ, കിളവൻ പയ്യനെല്ലാം അവനെടുത്തു. ഒന്നോ ലാസ്റ്റത്തെ എങ്ങനെ കിട്ടൂ? ലാസ്റ്റത്തെ ആ പെൺകുട്ടിയെങ്കിലും എന്നാലും മറ്റൊരു അടുത്ത് വരായിരുന്നു. ഓ ഓ, ഏതാണാവോ കിട്ടിയത്? പിടിക്കട്ടെ, നമുക്ക് കിളവൻ പയ്യനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അവന്റെ എബിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായി വിശകലനം ചെയ്യാം. തൽക്കാലം ഇവിടെ ബീച്ച് അടുത്തുണ്ട്, തൽക്കാലം ബീച്ചിൽ പോകണ്ട. ഇതേതിരി ചാടാനുള്ള കഴിവുണ്ട്, ചാടി നമുക്ക് ഇതിന്റെ മണ്ടയിൽ കയറാൻ പറ്റിയില്ല. 3 തവണ ജമ്പ് ചെയ്ത് എയറിൽ നിന്ന് ചാടാൻ സാധിക്കുന്നു. ഇതൊന്ന് മാമാങ്ക സിനിമയിൽ ഇതാണെന്ന് തോന്നുന്നു മമ്മൂട്ടി അനുകരിച്ചത്. അതേ സെയിം എബിലിറ്റിയാണ് ഇവിടെയും വരുന്നത്. കണ്ടില്ലേ, എയറിൽ വഴി ചാടാം. ഒന്ന് ചാടി ഏറുന്ന, അവിടെ നിന്ന് ചാടി, അവിടെ നിന്ന് ചാടി, അവിടെ നിന്ന് ചാടി. യെസ് യെസ് യെസ്, നമ്മൾ മോൾ കയറിയിരിക്കുന്നു. ഇതിന്റെ മറ്റ് എബിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതോ ഒരു സാധനം എന്റെ കയ്യിൽ പോയി.
RYZOF.
ഇടി തോറാണെന്ന് തോന്നുന്നു എനിക്ക്. അത് തണ്ടർ കോ അതെന്താ സാധനം? ഞാൻ പറന്ന് പോകട്ടെ. ഓ, ഇടി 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 ഇടി. മഴയാണെന്ന് തോന്നുന്നു. മഴ മഴ മഴ. കാർമികങ്ങൾ എരിഞ്ഞു പൊടി അവിടെ നൈറ്റിക്കും ഇടി മഴ. എനിക്കോ ഏതൊക്കെ ഇടി വീടിനകത്ത് വന്നിരിക്കുമ്പോൾ ഇടി ഇടി പിടിയിൽ പൊട്ടിച്ചാവണം. ആഹാ, നമുക്ക് ഈ സാധനം കൂടി എറിഞ്ഞു വെക്കാം. ഇതാണ് ചെറിയ എബിലിറ്റി. ഓ, ഇത് മറ്റേ ഓ ചുറ്റി അടക്കായി. പക്ഷെ തിരിച്ചു വരും, തിരിച്ചു വരും, തിരിച്ചു വരും. ഇത് എറിഞ്ഞാൽ തിരിച്ചു വന്ന് നമുക്ക് സ്ഥാനത്തിരിക്കുന്നതാണ്. ഓ, തോറിനെ ഇൻസ്പയർ ചെയ്താണ് തോന്നുന്നു ഈ സാധനം ഇറക്കിയത്. അങ്ങോട്ടെറിയാം, മുകളിലോട്ടെറിയാം. ഇപ്പം തിരിച്ചു വരും. കടാ പിടിച്ച്. പിന്നല്ല, യെസ്, സക്സസ്. ഹൊയ്, നമുക്ക് പറന്ന് പോകാം അങ്ങോട്ട്. ആ കാറിലൂടെ എറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് ലഭിക്കുന്നതാണ്. മഴ പെയ്ക്കാൻ കഴിയും. കറക്റ്റ് ഗോഡ് ഓഫ് തണ്ടർ തന്നെ. യെസ്, ഇത് നമുക്കിനി അതിലോട്ട് അറിയാം. കാറിനെ പൊട്ടിക്കുന്നത്. കാറേ വിടായിട്ട് പവർ. ഓ, കാറിനകത്തൂടെ കയറിപ്പോയി. കാറിനൊന്നും പറ്റില്ല കേട്ടാ. കാറ് ഡാമേജും ആയില്ല. ഓക്കെ, ഇങ്ങനെ എടുത്താൽ എനിമിക്ക് മാത്രമേ ഡാമേജ് ആവുള്ളൂ കേട്ടോ. ഓ, കാറിന്റെ ഒരു പവർ തിരിച്ചുണ്ട്. ഈ സാധനം തിരിച്ചു. ഇനി വേറെ ആരെങ്കിലും പിടയിപ്പ് എറിയാം. അങ്ങനെ നമ്മൾ നമ്മുടെ വലിയ യാത്രക്കിടവിൽ അവസാനത്തെ ക്യാരക്ടറിൽ വന്ന് അവസാനിച്ചിരിക്കുകയാണ്. നീലമുടിയുള്ള പെൺകുട്ടി. അതെ, അവസാന സുന്ദരി. എന്തായിരിക്കും ഇവിടെ കഴിവുകൾ?
请 打开麦克 风交流。
ഓ, ഞാൻ ഓർക്കുന്നു, നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് എന്റെ ഒരു ഓർമ്മ. ഇതുകൂടി ഇനി നോക്കാം.
യെസ്, നമ്മളത് പണ്ടും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. പണ്ട് റിവ്യൂ ചെയ്ത സാധനം തന്നെയാണ് സ്മോക്ക് എറിയുന്നത്.
标记了一处据点。
ഈ സ്മോക്കിൻ്റെ അകത്ത് നിന്നാൽ നമ്മുടെ ലൈഫ് കൂടുന്നതാണ്. Spray paint, spray paint, spray paint രണ്ടെണ്ണം എറിയാൻ കഴിയും ഒരു സമയം, പിന്നെ കുറച്ച് കഴിഞ്ഞേ പറ്റുള്ളൂ. ഇതിൻ്റെ മറ്റേ എബിലിറ്റി എന്ന് പറയുന്നത് വലിയൊരു കവർ ഇവിടെ സൃഷ്ടിക്കപ്പെടും. ഇവിടെ ഫുള്ള് പിങ്ക് പുകയായി മാറും. ആ കേട്ടോ, നമുക്കൊരു കവറായാണ് ഇതിനെ ഉപയോഗിക്കാൻ സാധിക്കുക. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് എനിമിയെ റിവ്യൂ ചെയ്യാൻ, നമ്മുടെ സുഹൃത്തുക്കളെ റിവൈവ് ചെയ്യാൻ സാധിക്കുന്നു.
救救我！
ശത്രുക്കളെ ആക്രമിക്കുകയാണെങ്കിൽ ഒരു വലിയ കവർ നമുക്ക് സൃഷ്ടിക്കാം.
我这里有物资。
അവർക്ക് ബുള്ളറ്റ്, അവരുടെ ബുള്ളറ്റ് അതിൻ്റെ അകത്ത് പ്രവേശിക്കുകയില്ല. അത് വളരെ മനോഹരമായൊരു എബിലിറ്റിയാണ്. പിന്നെ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് കൂടുന്നതാണ്. ആ വാവ്, എത്ര മനോഹരമായ ആചാരങ്ങൾ. അത് പോയി, കവർ പോയി, കവർ പോയി. അങ്ങനെ നമ്മുടെ അവസാനത്തെ എബിലിറ്റിയും കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ പവർ വിളിച്ച് നോക്കുകയാണെങ്കിൽ ഓരോ പ്ലേയേഴ്സിനും സാധനം എടുത്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പവറുകൾ കൂട്ടാൻ സാധിക്കും. അങ്ങനെ ലെവൽ കൂടി കൂടി വരുന്നതാണ്. അതുപോലെ തന്നെ ലൈഫ് 130, 140 അങ്ങനെ കൂടി കൂടി വരും. വളരെ മനോഹരമായൊരു മോഡ് തന്നെയാണിത്.
救 救我！
പക്ഷേ കളിക്കാറുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. എനിക്ക് കളിക്കാറിയില്ല.
救救我！
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട്
救救我！
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
救救我！
ഇന്ന് അവസാനമായി ഒരു ബോംബ് എറിഞ്ഞു, അതിനകത്തുനിന്ന് നിര്യാതനാവാൻ പോവുകയാണ്. യെസ്, ബോംബ് പൊട്ടി മരിക്കാം. ഓക്കെ, ടീമിന് എന്തായാലും പക്കം വരില്ല, എക്സിറ്റായി പോവാം.